ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ ഇരുപത്തിയെട്ട് ഏഴ്. എൻ്റെ ഹൃദയം കർത്താവിൽ ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു, എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ഹൃദയത്തിൻ്റെ അകമേഖലയിലെ ചില വിചാരഗതികളെ സങ്കീർത്തകൻ ആനന്ദത്തോടെ പങ്കുവയ്ക്കുകയാണ്. എനിക്ക് ശരണം വയ്ക്കാൻ തോന്നുന്ന പലതും പലരുമുണ്ട്. പക്ഷെ എൻ്റെ വ്യാധികളിൽ, എൻ്റെ ആകുലതകളിൽ, അസ്വസ്ഥതകളിൽ, തകർച്ചകളിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നത് കർത്താവിലാണ്. പല മനുഷ്യരിലും പല പ്രസ്ഥാനങ്ങളിലും ശരണം കൊണ്ടുപോയി വെച്ചവരുടെ പിൽക്കാല ജീവിതത്തിൻ്റെ ദുരവസ്ഥകളും നിരാശയും അവർ വീണ ഇരുട്ടുകുഴികളെക്കുറിച്ച് അവർ പങ്കുവച്ചതും നമ്മൾ കണ്ട് മനസ്സിലാക്കിയതും അനുഭവങ്ങളിൽ വാടാതെ നിൽക്കുന്നുണ്ട്. സങ്കീർത്തകൻ നമ്മളെ പ്രചോദിപ്പിച്ച് പറയുന്നത്, ഞാൻ എൻ്റെ ഹൃദയം കർത്താവിൽ ശരണം വെച്ചു, അവിടെ എനിക്ക് സഹായം ലഭിച്ചു. കഴിഞ്ഞില്ല, എൻ്റെ ഹൃദയം ആനന്ദിക്കുക. സാധാരണ സന്തോഷമല്ല ആനന്ദം. It's a joy of the heart. I have the joy, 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 joy down in my heart. Where? Down in my heart. കുഞ്ഞുകുട്ടികളുടെ ഒരു പാട്ട് ഓർക്കുക. ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ എനിക്ക് ആനന്ദമുണ്ടെങ്കിൽ അത് ഒഴുകി വരുന്നത് മലമുകളിൽ നിന്നുള്ള കൊച്ചു ജലത്തുള്ളികൾ കടലിൽ പതിക്കും പോലെ കർത്താവിൽ ശരണം വെച്ച ഹൃദയത്തിനാണ് ഈ ആർക്കും തെക്കിക്കളയാനാവാത്ത, വറ്റിക്കാനാവാത്ത അതിശക്തമായി ഒഴുകുന്നൊരു നദി പോലെ എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദം ഇങ്ങനെ ഒഴുകുകയാണ്. ശരണം വയ്ക്കുക, ലക്ഷ്യം വയ്ക്കുക, അതിലൂടെ നീങ്ങുക. അത് വലിയ ആശ്വാസമായിരിക്കും, ആനന്ദമായിരിക്കും, അഭിഷേകമായിരിക്കും. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.